കൃപാസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രെയർ മെത്തേഡാണ് Date ഇട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മൾ ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ കാണാറുണ്ട്. Date ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങളും ഒക്കെ നമ്മൾ സാക്ഷ്യങ്ങളിലൂടെ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ ഒത്തിരി ഒത്തിരി ആളുകൾക്കും ഈ Date ഇട്ട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ Date ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇത്രയും എഫക്റ്റീവായിട്ട് മാതാവ് ആൻസർ ചെയ്യുന്നത് എങ്ങനെയാണ്, അവരുടെ കാര്യത്തിൽ മാതാവ് ഇടപെടുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു വ്യക്തത ഇല്ല. കുറച്ച് പേർക്കൊക്കെ അതിനകത്ത് ഒരു ഡൗട്ട്സ് ഉണ്ട്. അപ്പം അതിൽ ഈ പ്രേയർ നമ്മൾ Date ഇട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. Date ഇട്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് എക്സാമ്പിൾസാണ് എക്സാം ക്ലിയർ ചെയ്യുന്നത്, പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ ഈസി ആയിട്ട് ഇൻ്റർവ്യൂ പാസ്സാകുന്നത്, പിന്നെ I L T എസിൻ്റേത് ക്ലിയർ ചെയ്യുന്നത്, പിന്നെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസൊക്കെ അതെല്ലാം ഇമ്പ്രൂവ് ആവുന്നത്, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ജീവിതത്തിൻ്റെ നിരവധിയായ മേഖലകളിലെല്ലാം ഈ Date ഇട്ട് പ്രാർത്ഥിക്കുന്നത് വഴി അത്ഭുതങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം ഉള്ളത് ഈ സ്ഥലക്കച്ചവടം. ഒത്തിരിയായിട്ട് സ്ഥലം വിൽക്കാതെ കിടന്ന് അവർ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് ആര് വന്നാലും അവർക്ക് ആ സ്ഥലം ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ അവിടുത്തെ അമ്മ Date ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആരും ഇഷ്ടപ്പെടാതിരുന്ന ആ സ്ഥലത്തോട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്ത് ബ്രോക്കർ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ സ്ഥലം ഞങ്ങൾക്ക് വേണം, ഒരാ ഒരാൾ വന്നിട്ടുണ്ട്, ഈ സ്ഥലം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അവർ ആ Date ഇട്ട ആ എക്സാക്ട് ഡേറ്റിൽ തന്നെ ബ്രോക്കർ അവരുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്ത്. അപ്പം അങ്ങനെ നമുക്ക് വേണ്ടി മാതാവ് ഒരു ദൂതരെ അയക്കും നമ്മുടെ ആ ഒരു കാര്യത്തിനകത്ത് ഇടപെടാനും നമ്മുടെ നമ്മുടെ ആ ആവശ്യങ്ങളിലൊക്കെ നമുക്ക് ഓരോ ദൂതരെയായിട്ട് മാതാവ് നമുക്കായിട്ട് തരും. നമ്മൾ ആ Date ഇടുമ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള പ്രെയറാണിത്. Date ഇട്ട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ആ Date ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാതാവ് നമ്മുടെ കാര്യത്തിൽ ഇടപെടും. നമ്മുടെ ആ ആവശ്യങ്ങളിൽ മാതാവ് കൂടെ ഉണ്ടായിരിക്കും. Date ഇടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. Date ഇട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഒരു നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഒരു എക്സാമ്പിളാണ്. ഇൻ്റർവ്യൂ ഉണ്ട് ഈ ഡിസംബർ ഫിഫ്റ്റീൻത്ത്, കമ്മിങ് ഫിഫ്റ്റീൻത്ത്. അപ്പം അന്ന് നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഈ Date ഇട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മളൊരു ഒരു പേപ്പറും ഒരു പെന്നും എടുക്കുക. എന്നിട്ട് ഇങ്ങനെ എഴുതുക: എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ മാതാവിന് ഈ വരുന്ന ഡിസംബർ ഡിസംബർ ഫിഫ്റ്റീൻത്തിന് എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഉള്ള കാര്യം അമ്മയ്ക്ക് അറിയാമല്ലോ. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ജസ്റ്റ് പഠിച്ച ക്വസ്റ്റ്യൻസും പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രം ചോദിക്കുവാനും എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും കോൺഫിഡൻ്റായിട്ട് എല്ലാ ആൻസേഴ്സും പറയുവാനും അമ്മ എനിക്ക് കൂടെ ഉണ്ടായിരിക്കണം. അതുപോലെ ആ ഇൻ്റർവ്യൂ പാനലിലുള്ളവരിൽ അമ്മയുടെ അമ്മ അവരെ അവരെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൊടുത്ത് അനുഗ്രഹിക്കണം. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്തും ഞാൻ ആൻസർ പറയുന്ന സമയത്തും പരിശുദ്ധ അമ്മയുടെ ആ ഒരു സംരക്ഷണവും ഒരു ആ പ്രൊട്ടക്ഷനും ഒക്കെ അവരുടെ അടുത്തും ഉണ്ടായിരിക്കണമേ. അമ്മ മാതാവേ, അങ്ങ് തന്നെ ആ ഇൻ്റർവ്യൂ പാനലിൽ എനിക്കായി വരയണമേ. അമ്മയുടെ ആ സാന്നിധ്യം എനിക്ക് അവിടെ എനിക്ക് അടയാളമായിട്ട് അമ്മ തരയണമേ. അമ്മ, ഈ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ പാസ് ചെയ് പാസ്സായി ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഇന്നൊരു എമൗണ്ട്, ഒരു സാലറി, നമ്മൾ നമ്മളുടെ എക്സ്പെക്റ്റേഷൻ എന്താണോ ആ ഒരു സാലറി, ഇന്നൊരു എമൗണ്ടാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ആ ഒരു സാലറിയും എനിക്ക് തന്ന് അമ്മ എന്നെ അനുഗ്രഹിക്കണമേ. ഈ ഡിസംബർ ഫിഫ്റ്റീൻത്തിനാണ് എൻ്റെ ഇൻ്റർവ്യൂ. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ആ ചൈതന്യവും അനുഗ്രഹവും എല്ലാം കൂടെ ഉണ്ടായിരിക്കണമേ. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൃപകളും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധ പരിശുദ്ധാത്മാവിനെ ഇൻ്റർവ്യൂ സമയത്ത് എൻ്റെ കൂടെ അയക്കണമേ. എനിക്ക് ആൻസർ പറയുന്ന സമയത്തും ഒക്കെ ആ പാനലിലുള്ള ഇൻ്റർവ്യൂ പാനലിലുള്ളവർക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഇൻ്റർവ്യൂവിന് ആൻസേഴ്സ് കൊടുക്കാനും ഒക്കെയുള്ള അനുഗ്രഹവും കൃപാവരവും എനിക്ക് നൽകണമേ അമ്മേ മാതാവേ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരു പ്രെയർ റിക്വസ്റ്റ് അയച്ചിടുക. ജസ്റ്റ് എഴുതുക. അപ്പം നോട്ടുകൾ ഡിസംബർ ഫിഫ്റ്റീൻത് ഇന്ന ദിവസമാണ് എനിക്ക് ഇൻ്റർവ്യൂ. അങ്ങനെ ഒരു ജസ്റ്റ് നമ്മൾ ഇതിപ്പം ജസ്റ്റ് ഒരു ഒരു ഫ്രെയിം ഒരു ഒരു ഫ്രെയിം ചെയ്തിട്ടുള്ളൊരു പ്രെയർ റിക്വസ്റ്റാണ്. ഇതുപോലെ നിങ്ങളുടെ ആ ആവശ്യങ്ങൾ, ഇതൊരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു എക്സാമ്പിൾ. ഇതുപോലെ തന്നെ നമുക്ക് എക്സാം ടൈമിലും ഇതുപോലെ പ്രെയർ റിക്വസ്റ്റ് നമുക്ക് ഇങ്ങനെ എഴുതിയിടാം. ഇന്ന ദിവസം എനിക്ക് എക്സാമാണ് മാതാവേ, അങ്ങ് കൂടെ ഉണ്ടായിരിക്കണമേ. ആ ദിവസവും എഴുതി നമ്മുടെ ആ പ്രെയർ റിക്വസ്റ്റിന് നമ്മൾക്ക് എന്താണ് നമ്മൾ അതിനകത്ത് നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു നോട്ടായിട്ട് എഴുതി ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഈ എഴുതി വെക്കുന്ന ഈ പ്രെയർ നിങ്ങൾ നിങ്ങളൊരു ബൈബിളിനകത്ത് എഴുതി സൂക്ഷിക്കുക, ബൈബിളിനകത്ത് വെക്കുക. എന്നിട്ട് ഈ നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഇത് ഓർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം ഈ ഡേറ്റ് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഡേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തും എല്ലാം ഇതിനൊരു ഒരു റിഫ്ലക്ഷൻ വരുന്ന രീതിയിൽ നമ്മൾ എല്ലാ ദിവസത്തെ പ്രാർത്ഥന സമയത്തും എല്ലാം ഇത് ഓർത്ത് പ്രാർത്ഥിക്കുക. ബൈബിളിനകത്ത് വേണം ഇത് എഴുതി സൂക്ഷിക്കാൻ. അതുപോലെ ഇതുപോലെ നമ്മൾ പ്രെയർ എഴുതിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥന ചൊല്ലുക, അതുപോലെ ബൈബിൾ എല്ലാ ദിവസവും വായിക്കുക, പിന്നെ ഉടമ്പടിയിൽ പറയുന്ന പോലെ മേഴ്സിഫുൾ ആക്ടിവിറ്റീസ്, കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുക, നമ്മളെ കൊണ്ട് ചെയ്യുന്ന രീതിയിലെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക, മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക, നന്മയിലായിരിക്കുക.
തിന്മയുടെ ആ മേഖലയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നുകൊണ്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നന്മ പ്രവൃത്തികളൊക്കെ മറ്റുള്ളവർക്കായി ചെയ്യുക. അതുപോലെ നമ്മൾ നമുക്ക് തന്നെ ഒരു റിഫ്ലക്ഷൻ ടൈം വേണം. നമ്മുടെ ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാപങ്ങളുണ്ടെങ്കിൽ ആ പാപ സാഹചര്യങ്ങളും എല്ലാം മാറ്റി പൂർണ്ണമായും നമ്മെ തന്നെ ഒരുക്കി നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ജപമാലകൾ ചൊല്ലുക. മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജപമാല മാതാവിന് മാതാവിലേക്ക് എത്തിക്കുക. പിന്നെ പിന്നെ മാതാവിനെ പറ്റിയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരുമായിട്ടും ഒക്കെ ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരിൽ എത്തിക്കുക. അങ്ങനെ മാതാവിൻ്റെ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഭാഗമാക്കുക. പിന്നെ ഉടമ്പടിയിൽ പറയുന്നത് പോലെ ഉപവാസ പ്രാർത്ഥന അനുഷ്ഠിക്കുക. ഉപവാസത്തിലായിരിക്കുക. ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഒരു നേരം ഫാസ്റ്റിങ്ങിൽ ആയിരിക്കാം. ജസ്റ്റ് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ പ്രെയർ റിക്വസ്റ്റ് ചെയ്യുന്ന നമ്മളുടെ മനസ്സ് ഒരു കുഞ്ഞു കുട്ടിയുടെ എന്ന പോലെ പ്യുവറായിരിക്കുക. നമ്മൾ നന്മ പ്രവർത്തികൾ ചെയ്യുക. മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാതാവിൻ്റെ കുഞ്ഞു മക്കളായിട്ട് കൂടെ ആയിരിക്കുക. മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിട്ട് കൂടെ ആയിരിക്കുക. അപ്പം ഇതുപോലെ ഇങ്ങനെ Date ഇട്ട് പ്രാർത്ഥിക്കുന്നവർ നമ്മൾ ചെയ്യേണ്ടതായ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ആ കാര്യങ്ങളിലും നമ്മളിതുപോലെ ഇപ്പം മെൻഷൻ ചെയ്തിട്ടുള്ള ഇത്ര ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ Date ഇട്ട് ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ മാതാവിൻ്റെ ആ ഒരു കരുതലും സപ്പോർട്ടും ഉണ്ടാവും. മാതാവിൻ്റെ ആ ഒരു റിപ്ലൈ, മാതാവ് നമുക്ക് നമ്മുടെ ആ ഒരു ആവശ്യത്തിൽ മാതാവ് ഇടപെടും. നമ്മളെ തീർച്ചയായും മാതാവ് സഹായിക്കും. മാതാവിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും കരുതലും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഈ നിയോഗങ്ങളും ഇതുപോലെ Date ഇട്ട് പ്രാർത്ഥിച്ച് മാതാവിൽ സമർപ്പിക്കുക. അമ്മ മാതാവ് കൂടെ ഇരുന്ന് മാതാവ് അമ്മ മാതാവ് നിങ്ങളുടെ ഈ ഓരോ നിയോഗങ്ങളും ഈശോയിലേക്ക് എത്തിച്ചു തരും. അമ്മയുടെ ആ ചൈതന്യവും കരുതലും സംരക്ഷണവും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.